ഏവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് 5 രൂപക്ക് ഒരു ജങ്കാർ യാത്ര. കോഴിക്കോട് ബേപ്പൂർ ബീച്ചിൽ നിന്നും ചാലിയത്തേക്കാണ് 5 രൂപയുടെ ടിക്കറ്റ്. ബേപ്പൂർ ബീച്ചിൽ വാട്ടർ ഫെസ്റ്റ് നടക്കുന്നതോടനുബന്ധിച്ച് അവിടെ പലവിധം ബോട്ടുകളുണ്ട്. 200 രൂപക്ക് സ്പീഡ് ബോട്ടും 100 രൂപക്ക് 20 മിനിറ്റോളമുള്ള സാധാ ബോട്ടുമുണ്ട്.
മയ്യഴിപ്പുഴയൊഴുകി തൃക്കാൽ ചിലമ്പു കിലുങ്ങി പളുങ്കു കൽക്കടവിൽ ആടി പൂവരം കിളി.
കോഴിക്കോട് ബേപ്പൂർ ബീച്ചിലെ കാഴ്ചകളടങ്ങിയ വീഡിയോസാണ് നിങ്ങൾ കണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും ബൈ ബൈ.